ഇത് ആളുകൾക്കെല്ലാം വല്ലാത്ത തിരക്കാണ്. ഈ ആധ്യാത്മിക സാധനയിലെ അവസാനത്തെ സാധനം ഈ ജീവിതത്തിൽ ഒരുപാട് കർമ്മവിശേഷങ്ങളിൽപ്പെട്ടിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ നേടണം. അതിനുള്ള മന്ത്രദീക്ഷകളാണ് ഞങ്ങളീ തരുന്നത്. നിങ്ങളാണെങ്കിൽ അതിനുള്ള കാശും തരും. So it's a corporate spirituality. മതിയാവും തോന്നുന്നു.
ഈ ധ്യാനം പരിശീലിപ്പിക്കുക എന്ന് പറഞ്ഞ് അത് കണ്ട് അതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? പരിശീലിപ്പിക്കാൻ
സ്വച്ഛന്തമായി വന്നു ചേരുകയാണ് അതിനെളുപ്പവഴി.
തന്നെ
അത് നിങ്ങൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, അതിലാ ധാരണ വരെ ക്രമമായി വന്നു കഴിയുമ്പോൾ അകത്ത് നിങ്ങോട്ട് വരുന്നതാണ് ധ്യാനാത്മകത. അപ്പം നിങ്ങളെ നോക്കിയാലറിയാം, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അതിലൊരു പ്രശാന്തവാഹിതയുണ്ടാകും. ചുറ്റുപാടുകൾ നിങ്ങളെ അത്ര വേഗമൊന്നും ചലിപ്പിക്കില്ല. അപ്പോൾ വീട്ടുകാരാണെങ്കിലും പറയാൻ തുടങ്ങും, അരകല്ലിന് കാറ്റ് പിടിച്ച പോലെ ഇരിക്കുകയാണ്, ഒന്ന് കുലുങ്ങണല്ലോ ഈ മനുഷ്യൻ. ബാക്കിയുള്ളവർ ഇവിടെ കിടന്ന് എന്തെല്ലാം കാണിച്ചിട്ട് ഒരനക്കവുമില്ല, അതിലും അനക്കമില്ല. അത് പറഞ്ഞ അനങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പം അത്തരൊരു പ്രശാന്തവാഹിത വരും.
ഞാൻ ആരെ കൊണ്ടൊരു പരിശീലിപ്പിച്ചെടുക്കാൻ പറ്റുമോന്നാ ചോദിച്ചത്.
മറ്റതൊക്കെ പരിശീലിപ്പിക്കാം, ഇത് പരിശീലിപ്പിക്കാണ്ട് ഇത് തന്നെ അങ്ങ് വരും.
നന്നായി.
കുറേ കാര്യങ്ങൾ തന്നെ വരണം, കുറേ കാര്യങ്ങൾ പരിശീലിപ്പിക്കണം. നിങ്ങൾക്ക് ലോ ബുക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം, മനസ്സിലായില്ല? അവിടെ കയറി നിൽക്കുമ്പോൾ ഉപയോഗിക്കേണ്ട പദങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അത് നിങ്ങളുടെ പരിശീലനവും കാര്യവും ഒക്കെ അതിന് സഹായകമാണ് എന്ന് പറയാം. കാരണം അവിടെ കയറി നിൽക്കുമ്പോൾ വാക്ക് വരുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. മിസ്കോട്ട് ചെയ്തുവരെ ജഡ്ജിയെ പറ്റിക്കാം. കാരണം വെച്ചാൽ ഇവിടുന്ന് ഒരെണ്ണം മിസ്കോട്ട് ചെയ്ത് ശരിയാക്കി എടുത്താൽ മോളിൽ ചെല്ലുമ്പോഴേക്ക് രക്ഷപ്പെട്ടു പോവാം. മിസ്കോട്ട് ചെയ്തതാണെന്ന് അങ്ങേര് പോലും അറിയില്ല, അതിൻ്റെ ആ പ്രസൻറ്റേഷൻ്റെ പ്രത്യേകത കൊണ്ട്. അത് പഠിപ്പിച്ചു വിടാൻ പറ്റുമോ? അതൊക്കെ സമർത്ഥന്മാർ ചിലപ്പോൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്.
എന്ന് പറയുന്ന പോലെയാണ് ധ്യാനവും. ധ്യാനം എന്ന് പറയുന്നത് പരിശീലിപ്പിക്കേണ്ട ഒന്നല്ല. ധ്യാനത്തിന് തൊട്ടു മുമ്പ് വരെ പരിശീലിപ്പിക്കുക, വിടുക. പിന്നുള്ളത് ഇവൻ തന്നെ ചെയ്യും. ക്ലിയർ?
ഈ സനാതന മൂല്യം ഇപ്പൊ സമൂഹത്തിൽ നിലനിർത്തുന്നതിന് ഞങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങൾ.
സനാതന മൂല്യം നമ്മൾ നിലനിർത്തണ്ട, കാരണം അത് സനാതനമാണ്. അതായത് അതിൻ്റെ ഉദാഹരണം പറയാവുന്നത്, നിങ്ങൾ പശ്ചിമഘട്ടം സംരക്ഷിക്കേണ്ട. എന്താ കാരണം എന്ന് വെച്ചാൽ, പശ്ചിമഘട്ടം നിങ്ങൾ തുറന്നാൽ അതിൽ മത്സ്യങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട്. അപ്പം അത് പണ്ട് മലയായിരുന്നില്ല. പണ്ട് വേറെ എവിടെയോ ഉള്ളൊരു മല ഇതുപോലെ കുറേ പേര് കയറി നശിപ്പിച്ചപ്പോൾ അവനെ ഉൾപ്പെടെ തൂക്കിക്കൊണ്ടുപോയതാണ് ആ അവശിഷ്ടങ്ങൾക്ക് കാരണം. മനസ്സിലായില്ല? പശ്ചിമഘട്ടം സനാതനമാണ്, അവിടെ ഉണ്ടായിരുന്നത് ഇപ്പം ഇവിടെയുണ്ട്. മനസ്സിലായില്ല? ഇനി അവിടെ കയറി നശിപ്പിക്കാൻ ചെന്നാൽ നിങ്ങൾ ഉൾപ്പെടെ അങ്ങ് തീർന്ന് ഇതിൻ്റെ ഭാഗമാകുമെന്ന് മാത്രമല്ലാതെ സനാതനധർമ്മത്തെ എൻ ലച്ചിപ്പേൻ എന്ന് പറഞ്ഞ് ചാന്നാനായി പോകണ്ട. പകരം എനിക്ക് സനാതനധർമ്മത്തെ ഉൾക്കൊള്ളണമെന്ന വിനയത്തോടെ പോയാൽ സനാതനധർമ്മത്തിലെ അംശങ്ങൾ എനിക്ക് പഠിക്കണം, എൻ്റെ കുട്ടികളെ പഠിപ്പിക്കണം, എൻ്റെ പാരമ്പര്യത്തിൽ ഇതുണ്ടാവണം എന്നതാണ് എളുപ്പവഴി. മറ്റത് സനാതനമാണ്. സനാതനം രക്ഷിക്കാൻ വഴിയുമായി ആരെങ്കിലും പോകുന്നുവെന്ന് പറയുന്നത് തന്നെ അത് സനാതനമല്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. മനസ്സിലായില്ല? കാരണം ഞാൻ സനാതനധർമ്മത്തെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ സനാതനം എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? പക്ഷെ നമുക്കാവശ്യമാണ് നമ്മൾ രക്ഷപ്പെടാൻ, സനാതനിയാവാൻ അത് പഠിക്കണം. ക്ലിയർ? പഠിക്കാനൊരു താല്പര്യം വന്നു കിട്ടിയാൽ പെട്ടെന്ന് പഠിക്കും. ഇതിലെ ഗ്രന്ഥങ്ങൾ കൂടുതലും സംസ്കൃതത്തിലാണ്. അതിൻ്റെ കോറ് കിട്ടണമെങ്കിൽ ഒരല്പം സംസ്കൃതം വേണം. നിങ്ങൾക്കത് ബുദ്ധിമുട്ട് വരില്ല. നിങ്ങൾക്കതിനൊരു എളുപ്പവഴിയുണ്ട്. നിങ്ങൾ വക്കീലന്മാർക്ക്, നിങ്ങളാദ്യം ഇന്ത്യ സ്വതന്ത്രമാകുന്ന കാലത്തെ അതിപ്രശസ്തങ്ങളായൊരു മൂന്ന് നാല് വിധികളുണ്ട്. അവയെല്ലാം സംസ്കൃതത്തിലാണ്. അത് നിങ്ങൾക്ക് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. കാരണം സാങ്കേതികമായിരിക്കുന്ന ഒന്ന് മനസ്സിലാകുമ്പോൾ ഭാഷ അതിൻ്റെ കൂടെ മനസ്സിലാവും. ഭാഷ മനസ്സിലായിട്ട് സങ്കേതം മനസ്സിലാകാൻ ശ്രമിച്ചാൽ ഒരുപാട് കാലമെടുക്കും. മനസ്സിലായോന്നറിയില്ല. പിന്നെ നിങ്ങൾക്ക് മിതാക്ഷര മുതലായ മനുസ്മൃതിയുടെ വ്യാഖ്യാനങ്ങൾ പഠിക്കുന്ന കാലത്ത് അല്പം റെഫറൻസൊക്കെ കാണും.
അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇന്നത്തെ ദായക്രമങ്ങളിലൊക്കെ ഉണ്ട് നന്നായിട്ട്. മിതാക്ഷരയും ദായഭാഗയുമാകുന്ന ഇന്റർപ്രിട്ടേഷൻസൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ധാരണ. യാജ്ഞവൽക്യനും നാരദനും ശുക്രനീതിയുമൊക്കെ അംബേദ്കർക്ക് നന്നായി അറിയാമായിരുന്നു. അംബേദ്കറെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണൊരു അപകടം. കാരണം ഇന്ത്യയുടെ രാഷ്ട്രഭാഷ സംസ്കൃതമാക്കണമെന്ന് പറഞ്ഞത് രണ്ടേ രണ്ട് പേരാണ്. അതൊന്ന് അംബേദ്കറാണ്, രണ്ട് അബുൽ കലാം ആസാദാണ്. രണ്ടുപേരും ഇതിന് ബാഹ്യമാണ് ഒരർത്ഥത്തിൽ. Am I right? എന്നാൽ ജന്മബ്രാഹ്മണരുൾപ്പെടെയാണ് അതിനെതിരെ നിന്നത്. നെഹ്റു ഉൾപ്പെടെയുള്ളവരാണ് അതിനെതിരെ നിന്നത്. ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് രാഷ്ട്രഭാഷ സംസ്കൃതം മാറി ഹിന്ദിയാകുന്നത്. ഇതൊക്കെ ചരിത്രത്തിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം. രണ്ട്, നിങ്ങളുടെ രാഷ്ട്രം ജനാധിപത്യത്തിലൂടെയല്ല ആദ്യം കടന്നു വന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ജനാധിപത്യ പ്രക്രിയയ്ക്ക് വെളിയിൽ അന്നത്തെ കോൺഗ്രസിൻ്റെ ലീഡേഴ്സായിരിക്കുന്ന കുറേ പേരെ ചേർത്ത് വെച്ച് ജനങ്ങൾ തെരഞ്ഞെടുക്കാതുണ്ടാക്കിയ ഭരണമാണ് ആദ്യത്തെ ഇന്ത്യൻ ഭരണം. അവിടെ പിന്തുടർച്ചയായി വരുന്നത് ഇന്ത്യൻ സിവിൽ സർവീസാണ്, പിന്നെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്. അന്നു മുതൽ ഇന്നു വരെ നിങ്ങളുടെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരുൾപ്പെടെ ഒരു വാക്ക് പുറത്തേക്ക് ഉച്ചരിക്കണമെങ്കിൽ ബ്യൂറോക്രസി തീരുമാനിക്കുന്നതേ ഉച്ചരിക്കുകയുള്ളൂ. ഇന്ത്യ ജനാധിപത്യ ഭരണത്തിലല്ല, ബ്യൂറോക്രസിയുടെ ഭരണത്തിലാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി, മുൻ രാഷ്ട്രപതി ബഹുമാന്യനായ കലാം വിദേശത്ത് പോകുമ്പോൾ അദ്ദേഹത്തെ നിന്ദിച്ചത് ഈ രാജ്യത്തിനൊരു പ്രശ്നവുമല്ലാത്തപ്പോൾ ന്യായമായ ഒരു കാരണത്തിന് ശിക്ഷിക്കാൻ ഒരുങ്ങുമ്പോൾ ബ്യൂറോക്രസി വളരെ ശക്തമായതുകൊണ്ടും കുടുംബത്തിൽ തന്നെ മൂന്ന് പേർ ആ വഴിയിലുള്ളതുകൊണ്ടുമാണ് പ്രൈം മിനിസ്റ്റർ ഉൾപ്പെടെ വിറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഓടുന്നത്. നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം എൻ്റെ വാക്കുകളോട്, നിങ്ങൾക്ക് ആലോചിക്കാം. കാരണം നിങ്ങൾ നല്ലപോലെ മനസ്സും ബുദ്ധിയും പ്രയോഗിക്കുന്ന, കോടതികളിൽ ഘോര ഘോരം വാദിക്കുന്ന ആളുകളാണല്ലോ. നിങ്ങളുടെ തലച്ചോറ് നല്ലപോലെ മഥിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാം.
അത്തരൊരു പ്രക്രിയയിലൂടെ ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ സനാതന മൂല്യങ്ങളെ പഠിക്കാൻ നമുക്ക് ഇൻട്രസ്റ്റ് വരണം എങ്കിൽ വിശ്വാസധാര വളരെ ശക്തമായിരിക്കണം. താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടും വരില്ല. നിങ്ങൾ ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ആദ്യം നിങ്ങൾ കിട്ടാവുന്ന ഈ നിങ്ങളുടെ തൊഴിലും നിങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ടത് മുഴുവൻ എടുത്തു വെച്ച് നോക്കുക. മാത്രമല്ല, പലതും നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലിനകത്ത് പ്രയോജനപ്പെടുകയും ചെയ്യും. മാത്രവുമല്ല, എത്ര ശക്തമായിരുന്നു പ്രാചീന നിയമങ്ങൾ എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. നിങ്ങളുടെ ഒപ്പം ഉള്ള ഒരമ്മ ഒരു സമയത്ത് മനുസ്മൃതി കത്തിക്കണമെന്ന് പറഞ്ഞത് പിതാ രക്ഷതി കൗമാരെ ഭർത്താ രക്ഷതി യൗവനെ പുത്രശ്ച സ്ഥവിരേ കാലേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് കണ്ടിട്ടാണ്.